എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ എല്ലാ ലേഡീസിനും ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതൊരു എസ്പെഷ്യലി പക്ഷേ ഏറ്റവും കൂടുതൽ എൻ്റെ ഫേഷ്യൽ യോഗയ്ക്ക് കണ്ട് അത് ശരിക്കും എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്തത് പുരുഷന്മാരാണെങ്കിൽ കൂടി ഇത് കുറേ പേര് ലേഡീസ് എൻ്റെ അടുത്ത് ഞാൻ പുറത്തിറങ്ങുമ്പോൾ എന്നോട് റിക്വസ്റ്റ് ചെയ്ത ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇത് specially dedicated to all the womens out here. And ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു മിഡ് ഏജ് ആയി കഴിയുമ്പോൾ, ഒരു മിഡിൽ ഏജ് ആയി കഴിയുമ്പോൾ എല്ലാ സ്ത്രീകളുടെ മനസ്സിലും വരുന്ന ഒരു വിഷമമാണ്, എൻ്റെ സ്കിൻ ഭയങ്കര ഡ്രൈ ആവുന്നു, എൻ്റെ സ്കിൻ ഭയങ്കര ചുളിവുകൾ വരുന്നു, അങ്ങനെയൊക്കെയുള്ള പല വിഷമങ്ങളും അവരെൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ ഡോക്ടർ ഒരു ഫേഷ്യൽ യോഗ ചെയ്തു, അതേപോലെ ഫേസിനെ എങ്ങനെ മസാജ് ചെയ്യാം, അതുപോലെ തന്നെ ഫേസിന് എങ്ങനെ സ്ട്രെങ്തൻ ചെയ്യാം എന്നൊക്കെ പലരും പറയാറുണ്ട്. നമുക്ക് നാച്ചുറലായിട്ട് നമ്മളുടെ വീട്ടിൽ തന്നെ ഞാൻ എല്ലാവരോടും പറയുവാണെങ്കിൽ നിങ്ങൾ എന്തായാലും പല്ല് തേക്കുമല്ലോ എല്ലാ ദിവസവും. അപ്പോൾ ഈ പല്ല് തേക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഇതൊരു നമ്മളുടെ ഒരു റുട്ടീനായിട്ട് മാറ്റുക. ഇപ്പം നമുക്ക് വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഒത്തിരി ആക്നെ, മുഖക്കുരു ഒക്കെ വരുന്നവരാണ്, ഓയിലി സ്കിന്നാണെങ്കിൽ നിങ്ങൾക്ക് പ്രിസ്ക്രൈബ് ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർ പ്രിസ്ക്രൈബ് ചെയ്ത ക്രീംസ് ഇതിനകത്ത് യൂസ് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഉപയോഗിക്കാൻ പോകുന്നത് ഒരു എസൻഷ്യൽ ഓയിലാണ്. വളരെ മൈൽഡായിട്ട് നമ്മളുടെ മുഖത്തിനൊന്നും അധികം ബുദ്ധിമുട്ട് വരാത്ത രീതിയിലുള്ള ഒരു മൈൽഡായിട്ടുള്ള ഒരു എസൻഷ്യൽ ഓയിൽ. പിന്നെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്ന എപ്പോഴും വിർജിൻ കോക്കനട്ട് ഓയിലാണ്. ഞാൻ ഇത്തിരി ഓയിൽ കൂടിപ്പോയി, പക്ഷെ സാരമില്ല. ഇത്രയും ഒരു ഓയിൽ നമ്മളുടെ കയ്യിൽ നന്നായിട്ട് സ്പ്രെഡ് ചെയ്യുക. അപ്പം നമ്മൾ കൂടുതൽ സംസാരിക്കാതെ എല്ലാവരും ഭയങ്കര ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന ഒരു ടോപ്പിക്കാണെന്ന് എനിക്കറിയാം. അപ്പം അധികം സമയം കളയാതെ തന്നെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം, ഡെമോൺസ്ട്രേഷനിലേക്ക് കടക്കാം. അപ്പം ആദ്യം തന്നെ നിങ്ങൾ ലൈറ്റായിട്ട് ഈ ഒരു ഓയിൽ നമ്മളുടെ മുഖത്തെല്ലായിടത്തും നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ ഈ ഒരു പുരികമാണ്. അപ്പോൾ ഈ ഐബ്രോസിന് നമ്മൾ ഇതുപോലെ രണ്ട് ഇങ്ങനെ ക്ലിപ്പ് പോലെ നിങ്ങളുടെ രണ്ട് വിരലുകൾ ഉപയോഗിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്തു. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തിനാണ് ഐബ്രോസ് സ്കിന്നുമായിട്ട് എന്താണ് ബന്ധം എന്ന് വിചാരിക്കും. പക്ഷേ ഈ ഒരു ഐബ്രോസ് നിങ്ങൾ ഏജ് ആവും തോറും ഈ ഐബ്രോസ് പതുക്കെ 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 ഇതുപോലെ താഴ്ന്നു വരും. അപ്പോഴല്ലേ നമുക്ക് കൂടുതൽ ഏജ് തോന്നും. അപ്പം നമ്മൾ ടൈറ്റൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ നമ്മൾ അതിനെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഈ ഒരു അടുത്തതായിട്ട് ഈ ഇൻഡെക്സ് ഫിംഗർ നിങ്ങളുടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇതിനെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുക്കുക. കണ്ടോ, ഇപ്പം ഇങ്ങനെ നമ്മൾ ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ പുരികം പൊങ്ങി നിൽക്കുന്നതായിട്ട് നമുക്ക് അറിയാൻ പറ്റും. അത് കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും അത് താഴ്ന്നു വരും, സ്കിന്നൊക്കെ ലൂസാവുന്നതിനനുസരിച്ച്. അപ്പോൾ ഇതുപോലെ ആദ്യം തന്നെ ഒന്ന് പിൻ ചെയ്ത് ആ ബ്ലഡ് സർക്കുലേഷൻ ഒന്ന് ഇമ്പ്രൂവ് ചെയ്ത് കൊടുക്കുക.
ശേഷം ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് ഇതിനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് പൊക്കി ഇങ്ങനെ നിർത്തി 1 2 3 4 5 6 7 8 9 10, അതിനുശേഷം റിലീസ് ചെയ്യാം. ഇതാണ് ആദ്യത്തെ ഒരു ഫേഷ്യൽ മസാജിലെ ആദ്യത്തെ ടിപ്പ്. രണ്ടാമത്തത്, നമ്മൾ ഇവിടുന്ന്, അതായത് റൂട്ട് ഓഫ് the I, നമ്മൾ അവിടുന്ന് വന്നതിന് ശേഷം ഇവിടെ വന്നിട്ട് നിൽക്കുക. അതായത് നമ്മുടെ കൃഷ്ണമണിയുടെ അല്ലെങ്കിൽ ഈ സെൻറ്റർ ഓഫ് ഐസിൻ്റെ കറക്റ്റ് താഴെയായിട്ട് ഇവിടെ ഒരു ബോൺ ഉണ്ട്. അവിടെ ശരിക്കും ഇതൊരു സൈനസ് പോയിന്റ് ആണ് അവിടെ. അപ്പോൾ സൈനസൈറ്റിസും മാറും, നിങ്ങൾക്ക് കൂടുതൽ കണ്ണിലേക്കുള്ള ബ്ലഡ് സർക്കുലേഷൻ കിട്ടും, ഈ ഒരു മസിൽസ് എല്ലാം നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഇതുപോലെ ഇവിടെ ഒന്ന് പ്രഷർ കൊടുക്കുക. അപ്പോൾ ഇവിടുന്ന് റൂട്ട് ഓഫ് the ഐയിൽ നിന്ന് ഇങ്ങനെ വന്ന് ഇവിടെ നിൽക്കുക, വീണ്ടും ഈ ഒരു ഇത് റിപ്പീറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ഈ പുരികത്തിൻ്റെ ചെയ്തു, പിന്നെ നമ്മൾ കണ്ണിൻ്റെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടുള്ള മസാജ് ചെയ്തു. അതിനുശേഷം നമുക്കിത് വേണമെങ്കിൽ ഇവിടം വരെ ഒന്ന് എക്സ്റ്റെൻഡ് ചെയ്യാം. ഇവിടുന്ന് ഇങ്ങനെ വന്ന് ഇവിടം വരെ. ഇത് രണ്ടും മനസ്സിലായില്ലേ? ഇനി അതിനുശേഷം നമ്മളുടെ ഈ ഒരു ഭാഗം, അതിന് നമ്മൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്തിട്ട് കറക്റ്റായിട്ട് ഇങ്ങനെ ടൈറ്റായിട്ട് ഇങ്ങനെ പിടിച്ചിട്ട് കണ്ടോ, മുഖം ഇങ്ങനെ സ്ട്രെച്ച് ചെയ്തിട്ട് ചുണ്ടിങ്ങനെ കൂർപ്പിച്ച് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഒന്നുകൂടി കാണിക്കാം. ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് നമ്മളുടെ ചെവി വരെയുള്ള ഭാഗം ആണ്, ചെവിയുടെ അപ്പുറത്തേക്ക് ക്രോസ് ചെയ്യണ്ട, ഇങ്ങനെ ചെയ്തിട്ട് വലിച്ചു പിടിക്കുക, ഇങ്ങനെ ചെയ്യുക. ഇനി അടുത്തൊരു ഇതെന്ന് പറഞ്ഞാൽ ഈ ചിൻ, അതായത് ഈ ജോ ലൈൻ. ഈ ജോ ലൈൻ കാണുക എന്ന് പറയുന്ന ഇപ്പോഴത്തെ ടീനേജിൻ്റെയൊക്കെ ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു കാര്യമാണ് അല്ലേ? അപ്പം ഈ ജോ ലൈൻ എൻ്റെ അടുത്ത് കുറേ കുട്ടികൾ വന്നിട്ട് പറയാറുണ്ട്, മാഡം ഞങ്ങൾക്ക് ഈ ജോ ലൈൻ ഇവിടെ ഡബിൾ ചിന്നായിട്ട് വന്നിട്ട് ഭയങ്കര വൃത്തികേടായിട്ടിരിക്കുകയാണ്, എങ്ങനെയാണ് ചെയ്യാന്ന് പറയുമ്പോൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ടിപ്പ്, ഒരു എക്സസൈസും ഉണ്ട്, അത് കൂടാതെ ഈ ജോ ലൈനെ നമ്മൾ പിഞ്ചിങ് ഓഫ് ജോ ലൈൻ, അതായത് നമ്മൾ ഇതുപോലെ തന്നെ വീണ്ടും ഇവിടെ നമ്മൾ പുരുകം ചെയ്ത പോലെ തന്നെ ഇവിടെ ഇതുപോലെ ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് ഇവിടം വരെ നമ്മളുടെ ഈ ഒരു ഇതുണ്ടല്ലോ ആ ചിന്നിൻ്റെ അവസാനം ഇയർ വരെ നമ്മളിവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമ്മൾ ആ ബോണിനെ ഒന്ന് വിസിബിൾ ആക്കി കൊടുക്കുക. അതിനുശേഷം മുകളിലേക്ക് നോക്കിയിട്ട് ഇങ്ങനെ നമ്മൾ പല്ല് കടിച്ചിട്ട് അതുപോലെ തന്നെ ഇങ്ങോട്ട്, അതുപോലെ ഈ സൈഡിലേക്ക് ഈ എക്സസൈസും ചെയ്യുക, ഈ പിഞ്ചിങ്ങും ചെയ്യുക. ഈ രണ്ടെണ്ണം മതി ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ ഈ ഒരു നമ്മളുടെ ഡബിൾ ചിൻ കുറയാനും ഈ ജോ ലൈൻ വിസിബിൾ ആവാനും ഉള്ളത്. ഇനി നമുക്ക് ഈ ഒരു ഇത്, അതായത് ഇങ്ങനെ കൈ മുഷ്ടിയിൽ പിടിച്ചിട്ട് മുകളിലേക്ക് ഇതുപോലെ പുഷ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക.
ഇനി ഏറ്റവും കൂടുതൽ നമ്മുടെ ഏജിങ് ബാധിക്കുന്നത് നമ്മുടെ കഴുത്തിനെയാണ്. അപ്പോൾ കഴുത്തെന്ന് പറയുന്ന ആ ഒരു ടോപ്പിക്ക് ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ കവർ ചെയ്യാത്തതാണ് ഈ പ്രാവശ്യം കണ്ടത്. അപ്പോൾ നമ്മുടെ ഈ തൊണ്ടയുണ്ടല്ലോ, ഇത് കറക്റ്റായിട്ട് ഇങ്ങനെ വളരെ ലൈറ്റായിട്ട്, ഇതിനകത്ത് അധികം ബലം പിടിക്കാൻ പാടില്ല, പിന്നെ വളരെ ലൈറ്റായിട്ട് ഇങ്ങനെ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം പലരും പറയാറുണ്ട് താഴത്തേക്കല്ലല്ലോ മുകളിലേക്കല്ലേ എന്ന്. പക്ഷേ നമ്മളുടെ ഒരു ബ്ലഡ് സർക്കുലേഷൻ്റെ രീതിക്കനുസരിച്ച് നമ്മൾ വളരെ ലൈറ്റായിട്ട് മുഷ്ടിയിൽ താഴത്തേക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു മസിൽ കിട്ടും. ഈ ഒരു മസിൽ റിലാക്സ് ചെയ്യിപ്പിച്ചാൽ നമ്മളുടെ ഇവിടെയുള്ള, അതായത് നമ്മളുടെ ഈ ഒരു നെഞ്ചിൻ്റെ മുകളിലായിട്ടുള്ള ഈ ഭാഗങ്ങളിൽ കോളർ ബോണിൻ്റെ ആ ഒരു ഭാഗത്ത് മസിൽസ് അല്ലെങ്കിൽ ബോൺസും ഇവിടെയുള്ള ആ ഭാഗത്ത് ടൈറ്റ് ആകുമ്പോഴാണ് ഇവിടെ ചുളിവുകൾ കൂടുതൽ വരുന്നത്. അപ്പം ഇതിനെ റിലാക്സ് ആക്കാനായിട്ട് നിങ്ങൾ ജെന്റ്ലി ഇവിടെ ഒന്നിങ്ങനെ കറക്റ്റ് കോളർ ബോണിൻ്റെ ആ ഒരു ഭാഗത്ത് നിങ്ങളിങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് മസാജ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു റിലാക്സേഷൻ നിങ്ങൾക്ക് ഫീൽ ചെയ്യും. അതേപോലെ തന്നെ ഇവിടെയുള്ള കോളർ ബോണിൻ്റെ അവിടെ നിങ്ങളിങ്ങനെ ഈ ഒരു 3-4 വിരലുകൾ വെച്ച് പതുക്കെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ ഇവിടത്തെ ഇത് റിലാക്സ് ആവും. അതിനുശേഷം നമ്മളുടെ ഈ ഒരു മസിൽ, നമ്മുടെ കഴുത്തിൻ്റെ ഈ മസിലിനെ നമ്മളിങ്ങനെ പതുക്കെ ഈ 2 വിരൽ വെച്ച് കണ്ടോ, ഇവിടെയുള്ള ആ ഒരു മസിലും ബാക്കിലേക്കുള്ള ഈ 2 മസിലും നിങ്ങൾക്കിങ്ങനെ 2 വിരൽ കൊണ്ട് നമുക്കിങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഇവിടെ അപ്പം നമ്മൾ ഈ ഒരു വശത്തെ ഇതുപോലെ 2 വിരൽ വെച്ച് ഇവിടെയും ചെയ്യുക. ഇപ്പം ചിലവർക്ക് ഭയങ്കര വേദന ഉണ്ടാവും. അപ്പോൾ എനിക്കും ഇപ്പം ഈ ഒരു വശത്ത് ചെയ്യുമ്പോൾ വേദന ഉണ്ടാവും. അത് ചിലപ്പോൾ നമ്മൾ ഇന്നലെ കിടന്നതിൻ്റെ ഒരു റോങ് ആയിട്ട് കിടന്നാലും നമുക്ക് ആ വേദന വരും. ചിലപ്പോൾ നമ്മൾ കമ്പ്യൂട്ടറിൽ ഒത്തിരി നേരം കൂടുതൽ നേരം നിൽക്കുന്നവർക്കൊക്കെ ആണെങ്കിലും ഈ ടൈറ്റ്നെസ് വരാം. അപ്പോൾ ഈ ടൈറ്റ്നെസ്സിനെ നമ്മൾ റിലാക്സ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനമായിട്ടുള്ള ഉദ്ദേശം. അപ്പോൾ ഈ 2 മസിൽസ് റിലാക്സ് ആയി കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലെ നമ്മളുടെ ബാക്കിൽ ഇതുപോലെ ഒന്ന് സ്ട്രെച്ച് ചെയ്തിട്ട് കുറച്ച് നേരം അങ്ങനെ ഒന്ന് റിലാക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ തിരിച്ചു വരിക. അപ്പം ഇതൊക്കെയാണ് ഒരു വളരെ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യുന്ന കുറച്ച് ഫേഷ്യൽ മസാജിൻ്റെ ടെക്നിക്സ്. ഇപ്പം നമ്മൾ ഫേസിൻ്റെ എക്സസൈസുകൾ വേറെയാണ്, ഫേസിൻ്റെ മസാജ് വേറെയാണ്. അപ്പോൾ ഇതിനകത്ത് മെയിനായിട്ട് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, നിങ്ങളുടെ കഴുത്തിനെ റിലാക്സ് ആക്കി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ കഴുത്തിൻ്റെ ചുറ്റും കിടക്കുന്ന മസിൽസിനെ റിലാക്സ് ആക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നും അതിനനുസരിച്ചുള്ള റിലാക്സേഷനിലേക്ക് വരും. സ്കിന്ന് റിലാക്സ്ഡ് ആയി കഴിഞ്ഞാൽ അധികം ചുളിവുകൾ വരാതിരിക്കും. അതേപോലെ തന്നെ ഇവിടെ നമ്മളുടെ ഏറ്റവും ഈ ഒരു പോയിന്റ് നമ്മൾ വിട്ടുപോയി, നമ്മുടെ ഫോർഹെഡിൻ്റെ ചുളിവുകൾ, അത് നമ്മൾ ഇതുപോലെ 4 വിരലുകൾ ഉപയോഗിച്ച് രണ്ട് വശത്തേക്കും, അതുപോലെ തന്നെ ഇവിടെയും നമ്മുടെ മൂക്കിൻ്റെ ഇവിടെ നിന്ന് നമ്മൾ പകുത്ത് രണ്ട് വശത്തേക്കും, അതുപോലെ തന്നെ ഇവിടെയും ഇങ്ങനെ ഡിവൈഡ് ചെയ്ത് ഇങ്ങോട്ട് ആക്കി ഇതുപോലെ ലാസ്റ്റ് ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പണ്ട് പറഞ്ഞ സിക്സ് ആക്ക് പാറ്റേൺ, അതായത് നിങ്ങൾക്ക് ഇങ്ങനെ ഇങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ ഇങ്ങനെ നിങ്ങൾക്ക് സിക്സ് ആഗ് ആയിട്ട് നിങ്ങൾക്ക് മസാജ് ചെയ്ത് ഫോർഹെഡിൻ്റെ ചുളിവുകൾ മാറ്റാം. അപ്പോൾ ഇതൊക്കെ ഒരു പരിധി വരെ നമുക്ക് നാച്ചുറലായിട്ട്, നമുക്ക് ഒരു എക്സ്റ്റേണൽ ട്രീറ്റ്മെൻറ്റ്സിനോട് താല്പര്യമില്ലാത്തവർക്ക് നാച്ചുറലായിട്ട് എല്ലാ ദിവസവും വീട്ടിൽ ചെയ്യാവുന്ന ഈസി ആയിട്ടുള്ള ഒരു ഫേഷ്യൽ മസാജാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക.